അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മുസ് സ്വാലിഹാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയ്യിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹു പൊരുത്തപ്പെട്ട ഇബാദുകളുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ കുടുംബം, മുഹിബ്ബീങ്ങൾ, എല്ലാ മുഅ്മിനീങ്ങളെയും അള്ളാഹുവിൻ്റെ മഹളായ ഫളലുകൊണ്ട് അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് ശൈഖുന ഉസ്താദിൻ്റെ പരിശുദ്ധമായ ദർസ് അൽഹംദുലില്ലാ 50 വർഷം പിന്നിടുകയാണ്. 50-ാം വാർഷികത്തിന്റെ ആത്മീയ ആഘോഷത്തിന്റെ ഭാഗമായി ആഴ്ചതോറും നിബ്രാസിന്റെ ഉലമാ പരിശുദ്ധ ഖുർആനിലെ പ്രധാന ആയത്തുകളെപ്പറ്റി, അധ്യായങ്ങളെപ്പറ്റി പരിചയപ്പെടുത്തുന്ന തർത്തീബ് ക്ലാസിന്റെ ഈ ആഴ്ചയിലെ വിഷയം സൂറത്തുദ്ദുഖാൻ ആണ്. പരിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ അധ്യായമാണ് സൂറത്തുദ്ദുഖാൻ. ദുഖാൻ എന്ന വാക്കിന് പുക എന്നാണ് അർത്ഥം. ഈ അധ്യായത്തിലെ 10-ാം വാക്യത്തിൽ ഒരു പുകയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ പേര് സിദ്ധിച്ചത്. പരിശുദ്ധമായ ഈ സൂറത്തിൽ അനുഗ്രഹീത രാവിനെ പറ്റിയും ബഹുദൈവ വിശ്വാസികൾക്ക് പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റിയും സയ്യിദുന മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം, ഖിയാമത്ത് നാളിലെ ചില സംഭവ വികാസങ്ങൾ, പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിൽ അവതരിച്ചതിന്റെ ഉദ്ദേശം, ഇത്തരം പല വിഷയങ്ങളും ഈ സൂറത്തിൽ ചർച്ചാ വിഷയമാണ്. സന്ദർഭോചിതമായി സൂറത്തു ദുഖാനിന്റെ തുടക്ക ആയത്തുകളെ മാത്രമാണ് നാം ഇന്ന് ഇവിടെ പരാമർശിക്കുന്നത്. സൂറത്തു ദുഖാൻ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻസിരീൻ. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
എല്ലാം സ്പഷ്ടമാക്കി തരുന്ന വേദഗ്രന്ഥത്തെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, തീർച്ചയായും ഒരനുഗ്രഹീത രാത്രിയിൽ നാം പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു.
എല്ലാം വേദഗ്രന്ഥത്തെ ചെയ്തു പറയുന്നു. രാത്രി നാം ഖുർആൻ അവതരിപ്പിച്ചു.
കാരണം നാം താക്കീത് നൽകുന്നവർ തന്നെയാകുന്നു.
കാരണം തന്നെ ഖുർആൻ ലോകത്തിന് ഗ്രന്ഥം എല്ലാം തന്നതിന് ശേഷം സത്യവും അസത്യവും തന്ന് പഠിപ്പിച്ച് നൽകുന്ന ഗ്രന്ഥം ആ
പരിശുദ്ധ ഖുർആൻ ലോകത്തിന് താക്കീത് നൽകുന്ന ഗ്രന്ഥമാണ്. എല്ലാം വ്യക്തമാക്കി തന്നതിൻ്റെ ശേഷം സത്യവും അസത്യവും വ്യക്തമാക്കി തന്ന് പഠിപ്പിച്ച് താക്കീത് നൽകുന്ന ഗ്രന്ഥം. ആ പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ഒരനുഗ്രഹീത രാത്രിയിലാകുന്നു.
നാം അവതരിപ്പിച്ച് രാത്രിയിലാകുന്നു.
ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹക്കീം. ബലവത്തായ എല്ലാ കാര്യങ്ങളും ആ രാത്രിയിൽ വേർതിരിച്ച് വേർതിരിച്ച് വിവരിക്കപ്പെടുന്നുണ്ട്.
പ്പെടുന്നു
ഇവിടെ ലൈലത്തും മുബാറക എന്ന പ്രയോഗം ലൈലത്തുൽ ബറാഅയെ പറ്റിയാണെന്ന് ഇമാമിങ്ങളിൽ വലിയൊരു വിഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എന്ന പ്രയോഗം ഇമാമിങ്ങൾ വിഭാഗം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
ഈ സൂക്തം വിവരിച്ച് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി എഴുതുന്നുണ്ട്.
വ്യക്തമായി എഴുതുന്നു.
ഖാല ഇക്രിമത്തു വതായിഫത്തുൻ ആഖറൂൻ ഇന്നഹാ ലൈലത്തുൽ ബറാഅ വഹിയ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ. അത്തഫ്സീറുൽ കബീർ. പ്രസ്തുത ആയത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് ബറാഅത്ത് രാവാണെന്ന് സയ്യിദുന ഇക്രിമ റളിയല്ലാഹു അൻഹുവും മറ്റ് വലിയൊരു വിഭാഗവും പറഞ്ഞിരിക്കുന്നു.
രാവ് രാവാണ് പറഞ്ഞിരിക്കുന്നു.
ശഅബാൻ പകുതിയുടെ രാവാണ് ബറാഅത്ത് രാവ്. ഇതേ ആശയം ജാമിഉൽ ബയാൻ, റൂഹുൽ മആനി, റൂഹുൽ ബയാൻ, അബുസ്സുഊദ്, സ്വാവി, ഖുർത്തുബി തുടങ്ങി നിരവധി തഫ്സീർ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്.
ആശയം ഗ്രന്ഥങ്ങൾ
നമുക്കറിയാവുന്നതുപോലെ അറബി മാസം ശഅബാൻ 14 അസ്തമിച്ച രാത്രിയെയാണ് ബറാഅത്ത് രാവ് എന്ന് വിളിക്കുന്നത്. മറ്റ് രാവുകളെ അപേക്ഷിച്ച് ആ രാവിന് ഏറെ മഹത്വവും പുണ്യവുമുണ്ടെന്ന് പരിശുദ്ധ ഖുർആനും ഒന്നിലധികം ഹദീസുകളും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ബറാഅത്ത് എന്ന പദത്തിന്റെ അർത്ഥം മോചനം എന്നാണ്.
പദത്തിന്റെ അർത്ഥം
ലൈലത്തുൽ ബറാഅ, മോചനത്തിന്റെ രാത്രി. അങ്ങനെ ഒരു പേര് ഈ രാത്രിക്ക് ലഭിക്കാനുള്ള കാരണമായി ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നത്, നരകത്തിനർഹരായ ധാരാളം അടിമകളെ പ്രസ്തുത രാവിൽ അള്ളാഹു മോചിപ്പിക്കുന്നത് കൊണ്ടാണ് അതിന് ഇങ്ങനെ ലൈലത്തുൽ ബറാഅ, മോചനത്തിന്റെ രാത്രി എന്ന ഒരു പേര് വന്നത്.
ഒരു കാരണം ഇമാം പഠിപ്പിക്കുന്നത് അടിമകൾ കൊണ്ട് അത്
അള്ളാഹുവിന്റെ റഹ്മത്ത് ധാരാളം ഇറങ്ങുന്ന രാത്രിയായതുകൊണ്ട് തന്നെ ലൈലത്തുൻ മുബാറക എന്നും ലൈലത്തു സ്വക്ക്, ലൈലത്തുർ റഹ്മ അങ്ങനെ ഒരുപാട് പേരുകൾ ഈ രാത്രിക്ക് മഹാന്മാരായ ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം, ആ രാത്രിയിൽ യുക്തിപൂർണമായ ഓരോ കാര്യവും വേർതിരിച്ച് വേർതിരിച്ച് വിവരിക്കപ്പെടും.
രാത്രി
ഈ ആയത്തിനെ വിശദീകരിച്ച് ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഖാല ഇക്രിമത്തു ഹിയ നിസ്ഫു മിൻ ശഅബാന യുബ്റമു ഫീഹാ അംറുസ്സന വയുൻസഖുൽ അഹ്യാഉ മിനൽ അംവാത് വയുക്തബുൽ ഹാജ് فلا يزاد فيهم أحد ولا ينقص منهم أحد. وروى عثمان بن المغيرة قال قال النبي صلى الله عليه وسلم تقطع الآجال من شعبان إلى شعبان حتى إن الرجل لينكه ويولد له وقد خرج اسمه في الموتى.
وسلم شعبان الرجل يولد
ബഹുമാനപ്പെട്ട ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, ആയത്തിൽ പരാമർശിച്ച അനുഗ്രഹീത രാവ് ശഅബാൻ പകുതിയുടെ രാവാണ്.
രാവാണ്.
ആ രാവിൽ ഒരു വർഷത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കപ്പെടും.
തീരുമാനിക്കപ്പെടും,
ജീവിച്ചിരിക്കുന്നവരെ മരണപ്പെട്ടവരിൽ നിന്ന് വേർതിരിച്ച് ലിസ്റ്റ് തയ്യാറാക്കപ്പെടും.
തയ്യാറാക്കാം,
ആരൊക്കെയാണ് ഈ വർഷം മരിക്കേണ്ടത്, ജീവിക്കേണ്ടത്, ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നവർ ആരെല്ലാമാണെന്ന് നിശ്ചയിക്കപ്പെടും.
ജീവിക്കേണ്ടത് നിശ്ചയിക്കപ്പെടും.
ഓരോ വകുപ്പിലും തീരുമാനിക്കപ്പെട്ടവരിൽ ഒരാളെ അധികമായി ഉൾപ്പെടുത്തുകയോ ഒരാളെ ഒഴിവാക്കുകയോ ഇല്ല.
വകുപ്പപ്പെട്ടവർ ഒരാളെ ക്കുകയോ
എന്തൊക്കെ കാര്യങ്ങൾ നടക്കണം, അതിലാരൊക്കെയാണെന്ന് കൃത്യമായിട്ട് തീരുമാനിക്കും.
നടക്കും
അതിൽ കൂട്ടലും കുറക്കലൊന്നുമില്ല.
തീരുമാനിക്കും. ഒന്നും
ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നുൽ മുഗീറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ശഅബാൻ മുതൽ അടുത്ത ശഅബാൻ വരെയുള്ള കാലയളവിലെ ആയുസ് ഖണ്ഡിതമായി ആ രാത്രിയിൽ തീരുമാനിക്കും.
റിപ്പോർട്ട് ചെയ്യും.
ഒരു പുരുഷൻ വിവാഹിതനാവുകയും അവന് സന്താനം ജനിക്കുകയും ചെയ്യും. എന്നാൽ അവന്റെ പേര് മരണപ്പെട്ടവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു.
പട്ടികയിൽ
മനുഷ്യരുടെ ആയുസ്, ഭക്ഷണം, ജയാപജയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെയാണല്ലോ യുക്തിപൂർണമായ കാര്യം എന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ചത്.
ഭക്ഷണം ങ്ങളെയാണല്ലോ
എന്താണ് അങ്ങനെ അമ്റുൻ ഹക്കീം എന്ന്, യുക്തിപൂർണമായ കാര്യം എന്ന് ഇതിനെപ്പറ്റി പറയാനുള്ള കാരണം?
ആണ്
ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യരിൽ ഓരോ വ്യക്തികൾക്കും അള്ളാഹു അനുവദിച്ച വയസ്സ്, ഭക്ഷണം, വെള്ളം തുടങ്ങിയവ ഒരേ അളവിലല്ല.
മനുഷ്യർ ഓരോ വയസ്സ്, വെള്ളം അളവിൽ അവരുടെ
അവരുടെ ജയാപജയങ്ങളും അതുപോലെ തന്നെയാണ്.
പോലെ
ചിലര് വലിയ വിജയം കൈവരിക്കും, ചിലര് പരാജയപ്പെടും.
വിജയം കൈവരിക്കും, പരാജയം
ഇത്തരമൊരു രീതി സ്വീകരിച്ചതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അള്ളാഹുവിന്റെ അതിമഹത്തായ ഹിക്മത്താണ്. അതിനാൽ ഹക്കീം എന്ന അള്ളാഹുവിന്റെ വിശേഷണം ആലങ്കാരികമായി പ്രസ്തുത കാര്യങ്ങൾക്ക് പ്രയോഗിച്ച് അമ്റുൻ ഹക്കീം എന്ന് പറഞ്ഞു.
അതിനാൽ ആലങ്കാരികമായി പ്രയോഗിച്ച് പറഞ്ഞു.
ബഹുമാനപ്പെട്ട റാസി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ വളരെ അസ്റാറുള്ള ഒരു വിശദീകരണമാണത്.
ബഹുമാനപ്പെട്ട വളരെ
അമ്റുൻ ഹക്കീം.
ഹക്കീം.
ഈ പ്രപഞ്ചത്തിൽ ഓരോ മനുഷ്യനും അവർക്കുള്ള വെള്ളം, അവർക്കുള്ള വായു, അവർക്കുള്ള ഭക്ഷണം, ഇതിലെല്ലാം അള്ളാഹുവിൻ്റെ ഹിക്മത്തുകളുണ്ട്.
ഈ മനുഷ്യനും ഭക്ഷണം ഇതിലെല്ലാം
ഓരോരുത്തർക്കും അതെത്ര വേണം, എത്ര സമയം വരെ, എങ്ങനെ, അത് ഓരോരുത്തർക്കും വ്യത്യസ്ത അനുപാതത്തിലാണ്.
എത്ര വേണം, എങ്ങനെ ഓരോരുത്തർക്കും വാദത്തിലാണ്
അള്ളാഹുവിൻ്റെ ഹിക്മത്താണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ടാണ് അതിന് അമ്റുൻ ഹക്കീം, യുക്തിപൂർണമായ കാര്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പേരിട്ട് വിളിക്കാനുള്ള കാരണം.
കാര്യം
മറ്റൊരു വിഷയം, ലൈലത്തുൽ ഖദർ വിധി നിർണയത്തിന്റെ രാത്രിയിലാണല്ലോ ഇതൊക്കെ സംഭവിക്കപ്പെടാറുള്ളത് എന്നൊരു ചോദ്യം ഇവിടെ പൊതുവെ ചോദിക്കപ്പെടാറുണ്ട്.
പെടാറുണ്ട്
ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ ഈ രണ്ട് അഭിപ്രായങ്ങളെയും വീക്ഷണങ്ങളെയും ഐക്യപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്. എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തിയ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒരു വർഷത്തേക്കുള്ള പദ്ധതികൾ പകർത്തി എഴുതൽ ബറാഅത്ത് രാവിൽ തുടങ്ങും.
രാവിലെ
ലൈലത്തുൽ ഖദറിൽ അത് പൂർത്തിയാകും. എന്നിട്ട് ഓരോ വകുപ്പുകളും അതാത് ചുമതലയുള്ള മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു കൊടുക്കും. അതനുസരിച്ച് ഭക്ഷണത്തിന്റെ ലിസ്റ്റ് മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും യുദ്ധം, ഭൂകമ്പം തുടങ്ങിയവയുടെ ലിസ്റ്റ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കർമ്മങ്ങളുടെ ലിസ്റ്റ് ഒന്നാനാകാശത്തുള്ള ഇസ്മായിൽ എന്ന മലക്ക് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ആപത്ത് മുസീബത്തുകളുടെ ലിസ്റ്റ് മലക്കുൽ മൗത്തിനെയും ഏൽപ്പിക്കും.
അതനുസരിച്ച് തുടങ്ങിയവയുടെ ലിസ്റ്റ്, കർമ്മങ്ങളുടെ
ബഹുമാനപ്പെട്ട റാസി ഇമാമിന്റെയും മറ്റ് ഇമാമിങ്ങളുടെയും ചില വിശദീകരണങ്ങളാണിത്. പരിശുദ്ധമായ ബറാഅത്ത് രാവിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കി തരുന്ന ചില ഹദീസുകൾ കൂടി അനുബന്ധമായി നമുക്ക് പഠിക്കേണ്ടതുണ്ട്.
മനസ്സിലാക്കി തരുന്ന ചില പഠിക്കേണ്ടത്
മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഹബീബുൽ അഅ്ലം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാൻ പകുതിയുടെ രാവിൽ മുശ്രിക്കും കുഴപ്പക്കാരനുമല്ലാത്ത എല്ലാ സൃഷ്ടികളിലേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പ്രത്യക്ഷമാവുകയും അവർക്കെല്ലാം അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും.
കൊണ്ട് പ്രത്യക്ഷമാവുകയും ചെയ്യും.
ത്വബ്റാനി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ മഹത്തായ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഒരു ഹദീസാണിത്.
വളരെ
അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അള്ളാഹു അവന്റെ അടിമകളിലേക്ക് വെളിവാകുന്ന രാത്രി, അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്കൊരുപാട് നൽകുന്ന രാത്രി, അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ കൃപയും ദയയുമാണല്ലോ ഒരടിമയുടെ ആഗ്രഹം, ആവശ്യം.
റഹ്മത്ത് കാരുണ്യവും സ്നേഹം
ഈ രാത്രിയിൽ അത് ധാരാളം അള്ളാഹു വിതരണം ചെയ്യുന്ന, ഔദാര്യമായി നൽകുന്ന രാത്രിയാണ്.
രാത്രി
ഏതൊരു മുഅ്മിനായ മനുഷ്യനാണ് ഈ രാത്രിയെ ബഹുമാനിക്കാതിരിക്കുക?
ഏത് മനുഷ്യനാണ്
അള്ളാഹുവിന്റെ റഹ്മത്ത് അങ്ങനെ കോരിവാരി തരുന്ന രാത്രി, അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ നോക്കുന്ന രാത്രി, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ മൂടുന്ന രാത്രി. പക്ഷേ ചില വിഭാഗങ്ങൾക്ക് അത് തടയപ്പെടും. ഒന്ന് മുശ്രിക്ക്, ബഹുദൈവ വിശ്വാസി, അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്ന ബഹുദൈവ വിശ്വാസികൾ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തിയില്ല, അൽഹംദുലില്ലാ. രണ്ടാമത്തേത് കുഴപ്പമുണ്ടാക്കുന്നവര്, കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഫിത്നകളും ഉണ്ടാക്കുന്ന കുഴപ്പക്കാരായ പ്രശ്നക്കാരായ ആളുകൾ, അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്താതിരിക്കട്ടെ.
ഉണ്ടാക്കുന്നവർ സമൂഹത്തിൽ ഫിത്നകളും
മഹദി ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് മറ്റൊരു ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടു.
നിന്ന് മറ്റൊരു ഹദീസ് നിവേദനം ചെയ്യപ്പെട്ടു.
ഹബീബുൽ അഅ്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞു, ഇത് ശഅബാൻ പകുതിയുടെ രാത്രിയാണ്.
തങ്ങൾ പറഞ്ഞു, രാത്രി ഈ
ഈ രാവിൽ കെൽബുഗോത്രക്കാരുടെ ആടുകളുടെ രോമങ്ങളുടെ എണ്ണം കണ്ട് അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് ജനങ്ങളെ. ഒരാലങ്കാരിക പ്രയോഗമാണത്. ഒരുപാട് ജനങ്ങളെ, എണ്ണമില്ലാത്ത ആളുകളെ, നമുക്ക് എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തത്ര ആളുകളെ ഈ രാത്രിയിൽ നരകാവകാശികളായ ആളുകൾ, അവരെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രിയാണിത്. ലൈലത്തുൽ ബറാഅയാണിത്, മോചനത്തിന്റെ രാത്രിയാണിത്.
രാത്രിയാണ്
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ നരകത്തിൽ നിന്ന് അള്ളാഹുവിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് മോചിപ്പിക്കപ്പെട്ട അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നു, ശഅബാൻ പകുതിയുടെ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക, അതിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക.
പഠിപ്പിക്കുന്നു.
ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാത്രിയിൽ നിസ്കരിക്കണം.
രാത്രിയിൽ
ഇബാദത്തുകളിലും ദിക്റിലും നിസ്കാരങ്ങളിലുമായി ആ രാത്രിയെ ഹയാത്താക്കണം. പകൽ സമയത്ത് നോമ്പ് നോക്കുകയും വേണം. ബറാഅത്തിന്റെ രാത്രിക്കും അതിന്റെ പകലിനും മഹത്വമുണ്ട്.
മഹത്വമുണ്ട്.
രാത്രിയും പകലും മറ്റ് എല്ലാ മോശമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിന്ന് അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും ദിക്റിലും ഫിക്റിലുമായി കഴിയണമെന്ന് സാരം.
രാത്രിയും പകലും മറ്റ് എല്ലാ കഴിയണമെന്ന് സാരം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വീണ്ടും ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു.
വീണ്ടും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ശഅബാൻ 15-ന്റെ രാവിലുള്ള മഹത്തായ കാര്യം നിങ്ങൾക്കറിയുമോ?
തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്കറിയും
എന്താണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാവിന്റെ പ്രത്യേകതയെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചു ചോദിച്ചു.
പ്രത്യേകതയെന്ന് തിരിച്ചു ചോദിച്ചു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചു, ഈ വർഷം ജനിക്കുന്നതും മരിക്കുന്നതുമായ എല്ലാ മനുഷ്യരെയും ആ രാവിലെ അള്ളാഹു തീരുമാനിക്കും.
വിശദീകരിച്ചു.
മനുഷ്യരുടെ കർമ്മങ്ങൾ, അവരിന്നേ വരെ ചെയ്ത നന്മകൾ, അതെല്ലാം ഉയർത്തപ്പെടുന്ന രാത്രിയാണിത്. അവരുടെ ഭക്ഷണങ്ങൾ ആ രാത്രിയിൽ ഇറങ്ങുകയും ചെയ്യും. ഒരു വർഷം അവരുടെ ജീവിതത്തിനാവശ്യമായ ഭക്ഷണം, വെള്ളം, വായു ഇതെല്ലാം അവർക്ക് തീരുമാനിക്കപ്പെടുന്ന രാത്രി കൂടിയാണിത്. മിഷ്കാത്തിൽ ഈ ഹദീസ് ഉണ്ട്. പരിശുദ്ധമായ ഈ രാത്രിയുടെ പ്രത്യേകതകൾ ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യുക്തിപൂർണമായ എല്ലാ കാര്യങ്ങളും ആ രാത്രിയിൽ തീരുമാനിക്കും. അതിനെ നാം നേരത്തെ വിശദീകരിച്ചു. രണ്ടാമത്തെ മഹത്വം, ബറാഅത്ത് രാവിൽ നാം ചെയ്യുന്ന ഓരോ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നതാണ്. മഹാന്മാരായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ പറയാറുണ്ട്, അവരുടെ കിതാബുകളിൽ അവർ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില രാത്രികൾക്കും പകലിനും മഹത്വം നൽകി. ആ രാത്രിയിലും പകലിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ അടുക്കാനും ഇബാദത്ത് ചെയ്യാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാം, അള്ളാഹു നമ്മളെ കൈവിട്ടിട്ടില്ല, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടത്തിലും തൃപ്തിയിലുമാണെന്ന്. അതേസമയം അള്ളാഹു നെവർമൈൻഡ് ചെയ്ത ഒഴിവാക്കിയ ആളുകൾക്ക് ഇത്തരം രാത്രിയെയും പകലിനെയും ബഹുമാനിക്കാനും ആദരിക്കാനും കഴിയില്ല. അവരുടെ മനസ്സിൽ അതിനോടൊരു പ്രത്യേക ബഹുമാനവോ ആദരവോ ഒന്നും കിട്ടൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മൂന്നാമത്തെ കാര്യം, ആ രാവിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വർഷിക്കുന്നു. അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട്, എപ്പോഴും അള്ളാഹിന്റെ അനുഗ്രഹം തന്നെയാണ്, അള്ളാഹിന്റെ റഹ്മത്ത് തന്നെയാണ് നമ്മൾ ആസ്വദിക്കുന്നത്. അപ്പൊ ആ രാത്രിയിൽ കൂടുതലാണെന്ന് പറഞ്ഞാൽ അത് എത്രയായിരിക്കും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മറ്റൊരു മഹത്വമാണ് ആ രാത്രിയിൽ പ്രത്യേകം പാപമോചനം നൽകപ്പെടുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെട്ടു. ജ്യോത്സ്യൻ, അതുപോലെ ജ്യോത്സ്യന്മാരെടുത്തു പോകുന്ന സാഹിര്യങ്ങൾ, ഇത്തരം ആളുകൾക്ക്, അതുപോലെ കുഴപ്പക്കാരായ ആളുകൾക്ക്, ഫിത്നക്കാരായ ആളുകൾക്ക്, മദ്യപാനം നിത്യമാക്കിയ ആളുകൾ, മാതാപിതാക്കളെ വെറുപ്പിച്ച് നടക്കുന്നവർ, വ്യഭിചാരം നിത്യമായി ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയുള്ള അഹങ്കാരികളായ ആളുകൾക്ക് ഒഴികെ ലോകത്തെ സർവ മുസ്ലിമീങ്ങൾക്കും സർവ മുഅ്മിനീങ്ങൾക്കും ആ രാവിലെ അള്ളാഹു പുറത്തു കൊടുക്കും. പാപമോചനത്തിന്റെ രാത്രിയാണ് ലൈലത്തുൽ ബറാഅ, പാപമോചനത്തിന്റെ രാത്രി കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വദോഷങ്ങളും അള്ളാഹിന്റെ മഹദു ഫദലുകൊണ്ട് നമുക്ക് അള്ളാഹു പുറത്തു തരുന്ന രാത്രിയാക്കി ലൈലത്തുൽ ബറാഅയെ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ടു തരുമാറാവട്ടെ. അഞ്ചാമത്തെ പ്രത്യേകത, ഹബീബുൽ ആലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശുപാർശ ചെയ്യാനുള്ള പൂർണ്ണ അധികാരം ആ രാവിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. ശഅബാൻ 13-ാം രാവിൽ ഉമ്മത്തിന് ശുപാർശ ചെയ്യാനുള്ള അധികാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹിനോട് ചോദിച്ചു. അള്ളാഹു 1/3 അവകാശം നൽകി.
അവകാശം ഉമ്മത്തിൽ
തങ്ങളുടെ ഉമ്മത്തിലെ 1/3 വിഭാഗത്തിന് തങ്ങൾക്ക് ശുപാർശ ചെയ്ത് രക്ഷപ്പെടുത്താം. 14-ാം രാവിലെ വീണ്ടും ചോദിച്ചു. അപ്പൊ 2/3 ഭാഗം നൽകി.
വീണ്ടും ചോദിച്ചു. ഭാഗം
സുബ്ഹാനല്ലാഹ്. 15-ാം രാവിലും ചോദ്യം ആവർത്തിച്ചു.
രാവിലെ ആവർത്തിച്ചു.
അപ്പൊ മുഴുവൻ അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അതുകൊണ്ട് തന്നെ ഈ രാത്രി ഏത് വിധേന ചിന്തിച്ചാലും വലിയ മഹത്വമുള്ള രാത്രിയാണ്.
അതുകൊണ്ട് തന്നെ ഈ രാത്രി രാത്രിയാണ്.
നമുക്ക് കഴിയുന്നത്ര ഇബാദത്തുകൾ ചെയ്യുക, ധാരാളം സ്വലാത്തുകൾ ചൊല്ലുക, പരിശുദ്ധ ഖുർആൻ ഓതുക.
ചെയ്യുക, ചൊല്ലുക,
ഈ ഹദീസുകളും മറ്റ് മഹത്വങ്ങളെല്ലാം വിശദീകരിച്ച ശേഷം വിശ്വവിഖ്യാത കർമ്മശാസ്ത്ര പണ്ഡിതനായ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവരുടെ ഫതാവൽ കുബ്രയിൽ എഴുതി വെക്കുന്നു, വൽ ഹാസിലു അന്ന ലിഹാദിഹി ലൈലതി ഫദ്ല വഅന്നഹു യഖഉ ഫീഹാ മഗ്ഫിറത്തുൻ മഖ്സൂസ വസ്തിജാബത്തുൻ മഖ്സൂസ വമിൻ ഥമ്മ ഖാല ശാഫിഈ റളിയല്ലാഹു അൻഹു ഇന്ന ദുആ യുസ്തജാബു ഫീഹാ.
ഹദീസുകളും എല്ലാം ശേഷം പണ്ഡിതനായ ഇബ്നു ഹജർ അൻഹു എഴുതി വെക്കുന്നു.
ചുരുക്കത്തിൽ ഈ രാവിന് മഹത്വമുണ്ടെന്ന കാര്യം തീർച്ചയാണ്. ആ രാവിൽ പ്രത്യേക പാപമോചനം അള്ളാഹു അവന്റെ അടിമകൾക്ക് നൽകുന്നു, പ്രത്യേകം ഇജാബത്തും നൽകുന്നു. അല്ല, ചോദിച്ച ആൾക്കൊക്കെ അള്ളാഹു പ്രത്യേകം ഇജാബത്ത് നൽകുന്ന രാത്രി കൂടിയാണിത്. അതുകൊണ്ടാണ് ബറാഅത്ത് രാവിൽ പ്രത്യേകം പ്രാർത്ഥനക്കുത്തരമുണ്ടെന്ന് നമ്മുടെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതും നമ്മെ പഠിപ്പിച്ചതും.
ഉത്തരമുണ്ടെന്ന് ഇമാമായ
ബറാഅത്ത് നോമ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നോമ്പുണ്ടോ എന്നാണ് മറ്റൊരു സംശയം.
മറ്റൊരു സംശയം.
ശഅബാൻ മാസത്തിലെ 15-ന് പകൽ നോമ്പെടുക്കൽ സുന്നത്താണ്.
15-ന്
എല്ലാ മാസത്തിലും 13, 14, 15 ദിവസങ്ങളിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ഈ വിഷയവുമായി ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെ പരിഗണനയ്ക്ക് വന്ന ഒരു ചോദ്യവും മറുപടിയും നമുക്ക് വിവരിക്കാം.
വിഷയവുമായി
ചോദ്യം ഇങ്ങനെയാണ്: സുഇല അൻ സൗമി മുൻതസഫി ശഅബാന കമാ റവാഹു ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഇദാ കാനത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ഖൂമു ലൈലഹ വസൂമു നഹാറഹ ഹൽ ഹുവ മുസ്തഹബ്ബുൻ വഹലിൽ ഹദീസു സ്വഹീഹുൻ ഔ ലാ വഇൻ കാന ളഈഫൻ ഫമൻ ളഅഫഹ.
ചോദ്യം ഇങ്ങനെയാണ്: സൗമി
ശഅബാൻ പകുതിയുടെ രാവ് വന്നാൽ അതിൽ നിങ്ങൾ നിസ്കരിക്കുകയും അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യുക എന്ന ഹദീസ് ഇബ്നു മാജ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ പറയുന്നത് പോലെ ശഅബാൻ 15-ന് നോമ്പെടുക്കൽ സുന്നത്തുണ്ടോ പ്രസ്തുത ഹദീസ് സ്വഹീഹ് ആണോ അല്ലയോ? അത് ലഈഫാണെങ്കിൽ ആ ഹദീസ് ലഈഫാണെന്ന് പറഞ്ഞത് ആരാണ്? ഫഅജാബ, ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു അതിന് മറുപടി കൊടുത്തു.
ഇമാം
ബിഅന്നഹു യുസ്തഹബ്ബു സൗമു നിസ്ഫി ശഅബാൻ ബൽ യുസന്നു സൗമു സാലിസി അശ്രി വറാബിഇ അശ്രി വഖാമിസി അശ്രി വൽ ഹദീസുൽ മദ്കൂറു യുഹ്തജ്ജു ബിഹി. ഫതാവ റംലി. ശഅബാൻ 15-ന് നോമ്പെടുക്കൽ സുന്നത്താണ്. ശഅബാൻ 13, 14, 15 എന്നീ 3 ദിവസങ്ങളിലും നോമ്പ് സുന്നത്താണ്. പ്രസ്തുത ഹദീസ് പ്രമാണയുക്തമാണെന്നതിൽ സംശയമില്ല. ബഹുമാനപ്പെട്ട ഇമാം റംലി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചതാണിത്. പരിശുദ്ധമായ ലൈലത്തുൽ മുബാറക്കയിൽ, ലൈലത്തുൽ ബറാഅയിൽ 3 യാസീൻ ഓതി വരുന്ന ഒരു പതിവ് മുസ്ലിം സമൂഹത്തിനിടയിലുണ്ട്. ഈ സമ്പ്രദായം സച്ചരിതരായ നമ്മുടെ പൂർവീകരിൽ നിന്ന് പിൽക്കാലക്കാരായ നമുക്ക് അനന്തരമായി കിട്ടിയ നല്ല മഹത്വമുള്ള ഒരു ആചാരമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒന്നാമത്തെ യാസീൻ ആയുസ്സിൽ ബറക്കത്തുണ്ടാകാനാണ്. എന്താണ് ആയുസ്സിലെ ബറക്കത്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദീർഘമായ ആയുസ് തരണം, ആ ആയുസ്സിൽ ബറക്കത്തുണ്ടാകണം എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട കാര്യങ്ങളിൽ ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മെ അള്ളാഹു സൃഷ്ടിച്ചതിൽ അള്ളാഹുവിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം അറിഞ്ഞു മനസ്സിലാക്കി അള്ളാഹുവിനെ അറിഞ്ഞ് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ വിലപ്പെട്ട സമയങ്ങളും അള്ളാഹുവിന് വേണ്ടിയാക്കുക. അത് തന്നെയാണ് ജീവിതത്തിലെ ബറക്കത്ത്. നമുക്ക് അള്ളാഹു നൽകുന്ന മുഴുവൻ കാര്യങ്ങളിലും വർധനവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് നൽകുമാറാവട്ടെ.
കാര്യങ്ങൾ
ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ അങ്ങനെയാണ് കരുതേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരണം.
ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരണം.
രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് കരുതേണ്ടത് നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ ഐശ്വര്യവും ബറക്കത്തുണ്ടാകണം. നാം ജീവിക്കുന്ന കാലമത്രയും ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, വായു വേണം, ആരോഗ്യം വേണം. നമുക്ക് എന്തൊക്കെയാണോ നമ്മുടെ ജീവിതത്തിന് ആവശ്യം, നമുക്ക് ഇബാദത്ത് ചെയ്ത് ജീവിക്കണം, നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിക്കണം. നമ്മുടെ ജീവിതാവശ്യങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബറക്കത്ത് നൽകണം.
ആവശ്യങ്ങളിൽ
അതായിരിക്കണം രണ്ടാമത്തെ യാസീനിന്റെ നിയത്ത്. ആ സമയത്ത് നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാകണം. മൂന്നാമത്തെ യാസീൻ അന്ത്യനാളിൽ നന്മ വരണം, വിജയം കിട്ടണം.
നന്മ വിജയം കിട്ടും.
നമ്മുടെ ഈ ജീവിതം അവസാനിക്കുന്ന സമയം, മരണസമയത്തും ഖിയാമത്ത് നാളിലും ഖബറിലും മഹ്ശറിലൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായവും തൃപ്തിയും വിജയവും ലഭിക്കണം.
മരണസമയത്ത്, നാളിൽ, ഖബറിൽ, സഹായവും വിജയവും ലഭിക്കും.
മഹാന്മാരായ ആരിഫീങ്ങൾ പഠിപ്പിച്ച ഈ യാസീൻ നമ്മളൊക്കെ ഓതണം.
ആരിഫുകൾ പഠിപ്പിച്ച
അത് മഹത്തുക്കളായ പണ്ഡിതന്മാരുടെയും സ്വാലിഹീങ്ങളുടെയും ചര്യയാണ്. ആരിഫീങ്ങളെ ഉദ്ധരിച്ച് ഷെയ്ഖ് മുഹമ്മദ് ദിംയാത്തി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറയുന്നു, ശഅബാൻ പകുതിയുടെ രാവിൽ ഇശാ മഗ്‌രിബിനിടയിൽ 3 യാസീൻ തുടരെ തുടരെ പാരായണം ചെയ്യണം.
പാരായണം ചെയ്യും.
അതൊഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല ഒരു അമലാണ്. അതിനിടയിൽ മറ്റു കാര്യങ്ങൾ സംസാരിക്കുകയോ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്.
അതിനിടയിൽ സംസാരിക്കുകയോ
അങ്ങനെ യാസീൻ ഓതുന്ന സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കരുതുമ്പോൾ നമുക്ക് സ്വന്തത്തിനും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഇഷ്ട കൂട്ടുകാർ, കുടുംബം എല്ലാവരെയും കരുതിയിട്ട് നല്ല നിലക്ക് സൂറത്ത് യാസീൻ അക്ഷരത്തെറ്റുകളൊന്നുമില്ലാതെ മഹറജുകളെല്ലാം സൂക്ഷിച്ച് സാവധാനം നല്ല വൃത്തിയിൽ ഓതി തീർക്കാൻ ശ്രമിക്കുക.
ഉസ്താദുമാർ, കൂട്ടുകാർ എല്ലാവരും നല്ല എല്ലാം സാവധാനം ശ്രമിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ബറാഅത്ത് രാവിനെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കുക എന്ന സമ്പ്രദായം പിൽക്കാലക്കാർ പൂർവീകരിൽ നിന്ന് അനന്തരമായി സ്വീകരിച്ചതാണ്.
സ്വീകരിച്ചതാണ്.
ഇഹ്യാഇന്റെ ശറഹിൽ ഇത്തിഹാഫുസ്സാദത്തിൽ മുത്തഖീൻ എന്ന കിതാബിൽ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ എഴുതി വെച്ചതാണിത്.
വെച്ചതാണിത്.
വഖദ് തവാറസൽ ഖലഫു അനിസ്സലഫി ഫീ ഇഹ്യാഇ ഹാദിഹിൽ ലൈല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നൽകട്ടെ.
അള്ളാഹുവിന്റെ മലക്കുകൾക്ക് ആകാശലോകത്ത് രണ്ട് പെരുന്നാളുണ്ട്.
പെരുന്നാളുണ്ട്.
ഇന്നലിൽ മലായികത്തി ലൈലത്തൈ ഈദിൻ ഫിസ്സമാ കമാ അന്നലിൽ മുസ്ലിമീന യൗമൈ ഈദിൻ ഫിൽ അർദ് ഫഈദുൽ മലായികതി ലൈലത്തുൽ ബറാഅ വലൈലത്തുൽ ഖദർ. പരിശുദ്ധരായ മലക്കുകൾക്ക് ആകാശലോകത്തുള്ള രണ്ട് പെരുന്നാളുണ്ട്.
പെരുന്നാൾ
പെരുന്നാൾ രാത്രി, അതിലൊന്നാമത്തെ രാത്രി ലൈലത്തുൽ ബറാഅയും മറ്റൊരു രാത്രി ലൈലത്തുൽ ഖദറുമാണ്.
മറ്റൊരു രാത്രി
ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗുനിയയിൽ നമ്മളെ പ്രത്യേകം ഉണർത്തി. ബറാഅത്ത് രാവിന് ലൈലത്തുൽ ബറാഅ എന്ന് പേര് വെക്കാനുള്ള കാരണം ലിഅന്ന ഫീഹാ ബറാഅതൈനി, ആ രാത്രിയിൽ രണ്ട് മോചനം അള്ളാഹുവിന്റെ അടിമകൾക്ക് നൽകപ്പെടുന്നു.
കാരണം നൽകപ്പെടുന്നു.
ബറാഅത്തുൻ ലിൽ അഷ്ഖിയാഇ മിനർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളിൽ പരാജിതരായ ആളുകൾക്ക് പരാജയത്തിൽ നിന്ന്, സർവ പരാജയത്തിൽ നിന്നും, പരാജയത്തിന്റെ കാരണങ്ങളിൽ നിന്നുമുള്ള മോചനം നൽകുന്ന രാത്രിയാണിത്.
ആളുകൾ രാത്രിയാണിത്.
വബറാഅത്തുൻ ലിൽ ഔലിയാഇ മിനൽ ഖിദ്ലാൻ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾക്ക് അവർക്ക് സർവ നിസാരതകളിൽ നിന്നും എല്ലാ നിസാരതകളുടെ കാരണങ്ങളിൽ നിന്നുമുള്ള മോചനം ലഭിക്കുന്ന രാത്രി കൂടിയാണിത്.
നിന്നുമുള്ള രാത്രി കൂടിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ മുഹിബ്ബീങ്ങൾ, എല്ലാ മുഅ്മിനീങ്ങൾക്കും പരിശുദ്ധമായ ബറാഅത്ത് രാവിൽ അള്ളാഹുവിൻ്റെ പൊരുത്തവും സ്നേഹവും സന്തോഷവും ലഭിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മാതാപിതാക്കൾ, പൊരുത്തവും മാറാവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.